കാട്ടൂർ പുതിയവീട്ടിൽ ശ്രീ ഹനുമൽ ക്ഷേത്രത്തിലെ ഹനുമൽ ചാലിസ ജപയജ്ഞവും ആഞ്ജനേയ ഹോമവും നടന്നു. സംസ്ഥാന കബഡി ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡൽ നേടിയ വിനായക് വിജേഷിനെ ചടങ്ങിൽ ആദരിച്ചു.
ഈ നന്മ കുറഞ്ഞു വരുന്ന കാലത്ത് ഈശ്വരാധീനം ഏറ്റവും വളരെയധികം ആവശ്യമുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളെല്ലാവരും സ്വപ്നങ്ങൾ കണ്ടും പ്രതീക്ഷ കണ്ടും ജീവിതം ആ- ആസ്വദിച്ചും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, എല്ലാം പിടിച്ചടക്കാനുള്ള കാലഘട്ടത്തിൽ, പരക്കം പാഞ്ഞ് നടക്കുന്ന കാലഘട്ടത്തിൽ, വിവിധ മേഖലകളിൽ വെട്ടുകുത്ത് കൊലപാതകമടക്കം എല്ലാ മേഖലകളിലും ആൾക്കാർ ഓടി നടക്കുകയാണ്, എന്ത് ചെയ്താൽ എന്ത് കിട്ടുമെന്ന് പറഞ്ഞു. ആ സമയത്താണ് നമുക്ക് ഏറ്റവും വേണ്ട ഒരു കാര്യമാണ് ഈശ്വര വിശ്വാസം, ഈശ്വര ദൈവ കടാക്ഷം, കൃപ. അതിനുവേണ്ടിയൊക്കെ നമ്മൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒരു ദിവസമോ ഒരു മാസമോ ഒന്നും മെനക്കെട്ടാലൊന്നും തീരില്ല. നമ്മുടെ പ്രവൃത്തിയടക്കം സത്യം, ജീവിതത്തിന്റെ എല്ലാ ഭാഗത്തും എല്ലാ മേഖലയിലും വേണ്ടുന്ന അടിസ്ഥാനപരമായി വേണം സത്യം വിട്ടു നിന്നൊരു പരിപാടിയിൽ ബന്ധപ്പെട്ടാൽ നമ്മൾ ക്ഷേത്രങ്ങളിലോ യാഗങ്ങളിലോ ഒന്നും പങ്കെടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. നന്മ നിറഞ്ഞ ജീവിതം നമ്മളെപ്പോഴും ആഗ്രഹിക്കുക. പറ്റുമെങ്കിൽ സഹജീവികളെ സഹായിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക.
ഹനുമാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗ്രന്ഥമായ ഹനുമൽ ചാലിസ ജപയജ്ഞവും ആഞ്ജനേയ ഹോമവും മാസത്തിലെ ആദ്യ ബുധനാഴ്ചയാണ് ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഹനുമൽ ചാലിസ ജപയജ്ഞത്തോടൊപ്പം തന്നെ ഏറെ പ്രാധാന്യമർഹിക്കുന്നതും ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടി നടത്തുന്ന ഹോമമാണ് ആഞ്ജനേയ ഹോമം. ആലപ്പുഴ കാർത്തിക ജുവലറി ഉടമ രാജു സുന്ദരം ഹനുമാൻ ചാലിസ ജപയജ്ഞത്തിന് ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. സംസ്ഥാന ജൂനിയർ കബഡി ചാമ്പ്യൻഷിപ്പിൽ ആലപ്പുഴ ജില്ലയ്ക്ക് വെങ്കല മെഡൽ നേടിയ വിനായക് വിജേഷിനെ ചടങ്ങിൽ ആദരിച്ചു. ബ്രഹ്മശ്രീ ഡോക്ടർ ബി കെ അശോക് കുമാർ, അരുൺ സുബ്രഹ്മണ്യം, സൂര്യഗായത്രി എന്നിവർ ഹോമത്തിന് മുഖ്യകാർമ്മികത്വം വഹിച്ചു. ചടങ്ങിന് Devaswom president M V Rajendran, secretary P D Bahuleyan തുടങ്ങിയവർ നേതൃത്വം നൽകി. ആയിരക്കണക്കിന് ഭക്തരാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്.
തുടക്കം മുതൽ തന്നെ ഇവിടെ ഈ ഹനുമാൻ ചാലീസ പഠിക്കുന്ന നിരവധി അമ്മമാർ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആ ഹനുമാൻ ചാലീസ അവർ ഇവിടെ എല്ലാ സമയങ്ങളിലും.
അത് ഇത് രാവിലെ തന്നെ വന്ന് അത് കൃത്യമായിട്ട് അവരെല്ലാവരും കൂടെ എത്തി അവരെല്ലാവരും തന്നെ ഈ ഹനുമാൻ ചാലീസ ജപിക്കുകയും, എനിക്ക് തോന്നുന്നു ഓരോ ആഞ്ജനേയ ഹോമത്തിനും നൂറ്റിയെട്ട് പ്രാവശ്യം ഈ ഹനുമാൻ ചാലീസ ഇവിടെ ജപിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ വളരെ വിശേഷമായിട്ടുള്ള ഈ ഹനുമാൻ ചാലീസയുടെ ജപയജ്ഞം ഈ അമ്മമാരാണ് ഇവിടെ നടത്തി വരുന്നത്. അതിനി അതിൻ്റെ ഏഴാം വർഷത്തിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഹനുമാൻ ചാലീസ എല്ലാവർക്കും ജപിക്കാവുന്ന വളരെ വിശേഷപ്പെട്ട ഒരു മന്ത്രമാണ്. അത് അമ്മമാർ മാത്രമല്ല, ബാക്കിയുള്ള എല്ലാവരും അതിൽ പങ്കെടുക്കണം എന്നുള്ളതാണ് ഈ സമയത്ത് പ്രത്യേകമായിട്ട് പറയുവാനുള്ളത്.
എല്ലാവർക്കും കൂടി ഇവിടെ ഈ ഹനുമാൻ ചാലീസ ജപയജ്ഞത്തോടൊപ്പം നടത്താം. അതുകൊണ്ട് ഇവിടെ വന്നു കൂടിയിട്ടുള്ള, ഇതിനു മുമ്പ് നമുക്കിവിടെ ഭദ്രദീപം കൊളുത്താൻ വന്നിട്ടുള്ള ആളുകളും അതുപോലെ ഇവിടെയുള്ള മറ്റ് വിശിഷ്ട വ്യക്തികളും ഒക്കെ വരാൻ പറയുക. പുതുവത്സരാഘോഷം വളരെ ഗംഭീരമായിട്ട് ഹനുമാൻ ചാലീസ ജപയജ്ഞത്തോടും അതോടെ ആഞ്ജനേയ ഹോമത്തോടും കൂടി അവർ നടത്തട്ടെ. അവർക്ക് അടുത്തൊരു വർഷത്തേക്ക് സ്വാമിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവുമെന്നുള്ളതിന് ഒരു സംശയമില്ല. അപ്പൊ അടുത്ത ചാലീസ പുതുവത്സരാഘോഷത്തിൻ്റെതായിരിക്കണം. അത് ഗംഭീരമായിട്ട് നിങ്ങളെല്ലാവരും വന്ന് രാവിലെ മുതൽ ചാലീസ ജപിക്കുകയും അതോടൊപ്പം നിങ്ങളുടെ ബന്ധുമിത്രാദികളെയൊക്കെ ഈ പുതുവത്സരത്തിൽ ഇവിടെ കൊണ്ട് പങ്കെടുപ്പിക്കുകയും ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.